മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, മറ്റുള്ളവർ എങ്ങനെ ചിന്തിക്കണം, പെരുമാറണം എന്നൊന്നും പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്നാൽ മറ്റുള്ളവരുടെ ചിന്തകളോടും പെരുമാറ്റങ്ങളോടും എങ്ങനെ പ്രതികരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റൊന്നിലേക്കുള്ള നിങ്ങളുടെ കാൽവെപ്പാണ് വിജയം. വേദനിപ്പിക്കാൻ നൂറുപേരുണ്ടെങ്കിൽ സന്തോഷം നൽകാൻ ഒരാളെയെങ്കിലും കാലം നിങ്ങൾക്കായി കരുതിവച്ചിട്ടുണ്ടാകും. ഇതൊരു പ്രപഞ്ച സത്യമാണ്. ഭക്തരെ, നിങ്ങളുടെ തിരക്കൊഴിയുമ്പോൾ തിരിഞ്ഞു നോക്കിയാൽ തിരിച്ചെടുക്കാൻ ആഗ്രഹിച്ച പലതും നഷ്ടപ്പെട്ടു കാണും. തിരിച്ചറിയുക, ജീവിതം വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഉള്ളത്. കുറ്റപ്പെടുത്തി കണ്ണ് നിറയ്ക്കുന്നതല്ല യഥാർത്ഥ സ്നേഹം. കൂടെ നിർത്തി കണ്ണുനീർ തുടയ്ക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. കലങ്ങിയ വെള്ളം പോലും കുറച്ചു നേരത്തെ കാത്തിരിപ്പിനു ശേഷം തെളിയും. അതുപോലെ തന്നെയാണ് ജീവിതവും. പ്രതിസന്ധികളിലും പ്രതീക്ഷയോടെ ജീവിക്കുക. ജീവിതത്തിൽ നിങ്ങൾ എത്ര വിട്ടുവീഴ്ച ചെയ്താലും അകലാൻ ഉള്ളതെല്ലാം അകലും. പക്ഷേ അടുക്കുവാൻ താല്പര്യമുള്ളവർ ഒരു വഴി കണ്ടെത്തി നിങ്ങളിലേക്ക് അടുക്കുക തന്നെ ചെയ്യും. അതാണ് യഥാർത്ഥ സ്നേഹം. നിങ്ങളുടെ മനസ്സ് തൊട്ടറിഞ്ഞവരോട് മാത്രം എല്ലാം തുറന്നു പറയാം. അല്ലാത്തവരോട് പറഞ്ഞാൽ സാഹചര്യങ്ങൾ മാറുമ്പോൾ നിങ്ങൾ തുറന്നു പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് എതിരെയുള്ള ആയുധമായി മാറും. പരിശ്രമിച്ചാൽ നേടാൻ കഴിയാത്തതോ തരണം ചെയ്യാൻ കഴിയാത്തതോ ആയി ഒന്നും ഇല്ല എന്ന തിരിച്ചറിവിൽ ആത്മവിശ്വാസത്തോടെ തന്നെ ഇന്നിൻ്റെ നിമിഷങ്ങളെ സ്വീകരിക്കുക. നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നവർക്കായിരിക്കും പലപ്പോഴും നിങ്ങളെ ചതിക്കാൻ കഴിയുന്നത്. കാരണം നിങ്ങളുടെ ദൗർബല്യങ്ങളുടെ താക്കോൽ അവരിൽ ഭദ്രമായിരിക്കും. ജീവിത ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ പ്രപഞ്ചനാഥനായ മഹാദേവന്റെ അനുഗ്രഹം നിറയട്ടെ. ഓം നമഃ ശിവായ.